Friends, aghishma vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പം ഒരു 1 വീക്കിൻ്റെ മുകളിലായിട്ടുണ്ട് ഒരു ലോങ് വീഡിയോ എടുത്തിട്ട്, 1 വീക്കിൻ്റെ മുകളിൽ തന്നെ ആയിട്ടുണ്ട്. ഒന്നാമത് ഓണം, പിന്നെ കൊച്ചിന് സുഖം ഉണ്ടായിരുന്നില്ല, ലൈവ് കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പം അതൊക്കെ കൊണ്ട് കാരണം കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം കുറേ വിചാരിക്കുന്നു, വിചാരിച്ച പോലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അഹ്‌സാസ് ചന്ന എന്ന് പറഞ്ഞിട്ടുള്ളൊരു, എൻ്റെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, അവരുടെ പേര് അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോ കേട്ടോ. അവരുടെ ഒരു സ്കിൻ സീക്രട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്തതിന് ശേഷം മാത്രം കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സാധനങ്ങളാണ് വേണ്ടത്: അരിപ്പൊടി, കടലമാവ്, പച്ചപ്പാലോ അല്ലാത്ത പാലോ യൂസ് ചെയ്യുക, അതല്ല റോസ് വാട്ടറോ യൂസ് ചെയ്യുക. അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത് വീഡിയോയിൽ. ഇത് ധാത്രിയുടെ കസ്തൂരി മഞ്ഞൾ, ഇത് വന്നിട്ട് കുങ്കുമപ്പൂവ്, സാഫ്രോൺ. ഇത് ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ, കാശ്മീരത്തെ ഒറിജിനലാണത്. ഓക്കെ, ഇത് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രം വേണം, ഒരു സ്പൂൺ. ഓക്കെ, അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇച്ചിരി കടലപ്പൊടി ഇടാം. നമ്മുടെ ഫേസിന് എത്ര വേണോ അത്ര. നമ്മൾ പരിപ്പൊടിയും കൂടെ ഇടുന്നതല്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കടലപ്പൊടി മതി. ഇച്ചിരി റൈസ് പൗഡർ, കുങ്കുമപ്പൂ ഒരു നുള്ളു, ഇത്രയൊന്നും വേണ്ട. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. മേക്കപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയാം. എൻ്റെ ഫേസിലിപ്പോൾ മേക്കപ്പ് ഒന്നുമില്ല, ഞാനൊരു പൊട്ടേ തൊട്ടിട്ടുള്ളൂ. ഫേസിൽ ഇതിലുള്ളത് റൈസ് പൗഡറും കടലപ്പൊടി, മിൽക്ക്, മഞ്ഞൾ, കസ്തൂരി അല്ല സാഫ്രോൺ, ഇത്രയും സാധനങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ റോസ് വാട്ടർ ആണെങ്കിലും ഇതിന് റിസൾട്ട് കുറയത്തില്ല. വെറുതെ ചുമ്മാ പാലും റൈസ് പൗഡറും ഫേസിൽ അപ്ലൈ ചെയ്താൽ തന്നെ നല്ല എഫക്റ്റ് ഉണ്ടാവും.
ഇതൊരു സെമി ഡ്രൈ ആയ ഒരു പ്രാവശ്യം കൂടി അതുള്ളൂ കേട്ടോ. ഇനി ഏത് പാക്കും അങ്ങനെ അപ്ലൈ ചെയ്യാറുണ്ട്. നന്നായിട്ട് ഉണങ്ങട്ടെ കേട്ടോ. ഉണങ്ങിയതിന് ശേഷം കാണാവേ. നല്ല രീതിക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കഴുത്തിലൊന്നും തേച്ചിട്ടില്ല. ഇത് ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാവേ. ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തവണ മറ്റേതും കൂടെ തേക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇത് ഓവർ ഡ്രൈ ആവാൻ നിൽക്കില്ല, സെമി ഡ്രൈ ആയിട്ട് വാഷ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കുങ്കുമപ്പൂവ് ഇല്ല എങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ അടുത്ത് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ യൂസ് ചെയ്തെന്നേ ഉള്ളൂ. സ്കിന്നിലുള്ളതൊക്കെ ഒരു സെമി ഡ്രൈ ആയിട്ടുണ്ട്. ഓവർ ഡ്രൈ ആക്കണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഡബിൾ കോട്ട് അടിച്ചതാണ്. ആദ്യം ഒരു പ്രാവശ്യം തേച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് തേച്ചത്. അപ്പോൾ ഓവർ ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിന്ന് ചുളിയും, അപ്പം അതിന് നിൽക്കണ്ട. എൻ്റെ കുറച്ച് ഓവർ ഡ്രൈ ആയിട്ടോ, അത്ര ഡ്രൈ ആവാൻ നിൽക്കല്ലേ നിങ്ങൾ. നല്ലൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. എനിക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ കഴുത്തും സ്കിന്നും കഴുത്തും ഫേസും കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും വിചാരിക്കുന്നു കേട്ടോ. നല്ല മാറ്റമുണ്ട് കേട്ടോ. ഉണങ്ങി പിടിച്ച് നിൽക്കുന്നതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാൻ കഴുകി കാണിക്കാൻ. നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഒന്നുമല്ല, അത്യാവശ്യം നല്ല രീതിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഓവർ വലിക്കരുതേ.
ഗൈസ്, ഇത് വർക്കിംഗ് ആട്ടോ. ഇത് ഫേസ് കഴുകിയതിന് ശേഷം കാണാം. കഴുകിയതിന് ശേഷം അത് ഞാൻ കാണിച്ചു തരാം. കഴുത്തിൻ്റെ കളറും ഫേസിൻ്റെ കളറും എന്തോരം മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നല്ല പാക്കാണിത്. അത് വർക്കിംഗ് ആണ്. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തലേന്ന് ചെയ്യാം, പിറ്റേന്ന് ചെയ്തിട്ട് പോവാം. നല്ലൊരു പെട്ടെന്നൊരു ബ്രൈറ്റനിങ് കിട്ടുന്നുണ്ട്. നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.